സിനിമയിൽ അഭിനയിച്ച എല്ലാവരുടെയും രംഗങ്ങൾ പുറത്തു വരാറില്ല. പുതുമുഖ നടീനടന്മാരാണെങ്കിൽ അവരുടെ കാര്യം പറയുകയേ വേണ്ട. എന്നാൽ ചില പ്രമുഖ നടീനടന്മാർ അഭിനയിച്ച കഥാപാത്രങ്ങൾ അപ്പാടെ സിനിമയിൽ നിന്നും വെട്ടിമാറ്റിയിട്ടുണ്ട്. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടോ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയോ വൈരാഗ്യപൂർവ്വമോ അല്ലെങ്കിൽ സിനിമയിൽ സമയമില്ലാത്തത് കൊണ്ടൊക്കെയാണ് ഇത്തരം രംഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. അത്തരത്തിൽ സിനിമയിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കപ്പെട്ട പ്രധാന നടന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തേത് നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനാണ്. ഈ അടുത്തിടെ ചില കേസുകളിലൊക്കെ പെട്ടാണ് ഇദ്ദേഹം വാർത്തയിൽ കൂടുതൽ നിറഞ്ഞു നിന്നിരുന്നത്. മിമിക്രിയിലൂടെയും TV പ്രോഗ്രാമുകളിലൂടെയുമായിരുന്നു ഇദ്ദേഹം ജനങ്ങൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധേയനായിരുന്നത്. പ്രത്യേകിച്ച് 90s കിഡ്സിൻ്റെ അന്നത്തെ കാലത്തെ Jagathy versus Jagathy, comedy time എന്നീ പ്രോഗ്രാമുകൾ വളരെയധികം ജനശ്രദ്ധ നേടിയിരുന്നു. 2001 പുറത്തിറങ്ങിയ രാസലീല എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് വരുന്നത്. 2002 ചിരുക്കുടുക്ക എന്ന സിനിമയിൽ നായകനായും അഭിനയിച്ചിരുന്നു. പിന്നീട് ഒരുപാട് സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മമാസിന്റെ സംവിധാനത്തിൽ 2010 പുറത്തിറങ്ങി ദിലീപും കാവ്യ മാധവനും പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു പാപ്പി അപ്പച്ച. ഈ സിനിമയിലെ പാട്ട് രംഗത്ത് ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റുകളുടെ കൂട്ടത്തിൽ നമുക്ക് കൂട്ടിക്കൽ ജയചന്ദ്രനെ ചില ഭാഗങ്ങളിൽ കാണാം. എന്നാൽ ഈ ഒരു ചെറിയ പാട്ടുരംഗത്ത് ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വേഷം ചെയ്യാൻ വേണ്ടി മാത്രമാണോ ഈ സിനിമയിൽ കൂട്ടിക്കൽ ജയചന്ദ്രൻ എത്തിയത്? അല്ലേ അല്ല. ഈ സിനിമയിൽ ഒരു മുഴുനീള കഥാപാത്രത്തെ ഇദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. ഒരുപാട് രംഗങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ രംഗങ്ങളൊന്നും പുറത്ത് വന്നില്ല. സിനിമയിലെ രംഗങ്ങൾ കട്ട് ചെയ്യുകയായിരുന്നു. എന്തിനാണ് ഇദ്ദേഹത്തെ ഈ സിനിമയിൽ നിന്നും കട്ട് ചെയ്തത്? അത് ദിലീപ് പറഞ്ഞിട്ട് പ്രത്യേകം കട്ട് ചെയ്യിപ്പിച്ചതാണെന്ന് ഈ സിനിമയുടെ എഡിറ്റർ പറഞ്ഞിരുന്നു. മാത്രമല്ല, കൂട്ടിക്കൽ ജയചന്ദ്രൻ ഈ കാര്യം കൺഫേം ചെയ്ത് വേറൊരു ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തിരുന്നു.
അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെല്ലാം എന്നോട് പറഞ്ഞത് ദിലീപ് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് കട്ട് ചെയ്ത് കളയുന്നത്, വേറൊന്നും ഓർക്കരുത്, ഞങ്ങളോടൊന്നും തോന്നരുത്.
അന്ന് വലിയ വിജയമായിരുന്നു പാപ്പിയപ്പച്ച. കൂട്ടിക്കൽ ജയചന്ദ്രൻ അഭിനയിച്ച കഥാപാത്രങ്ങൾ പുറത്തു വരികയാണെങ്കിൽ അദ്ദേഹത്തിനും ഒരുപാട് അവസരങ്ങൾ പിന്നീട് ലഭിച്ചേനെ. ദിലീപ് ഇടപെട്ട് അത്തരത്തിൽ കട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കലാകാരൻ്റെ അവസരമാണ് നഷ്ടപ്പെടുത്തിയത്. അടുത്ത നമ്മുടെ ഗിന്നസ് പക്രുവാണ്. മിമിക്രിയിലൂടെയും TV പ്രോഗ്രാമുകളിലൂടെയും തന്നെയാണ് ഗിന്നസ് പക്രുവും സിനിമയിലേക്ക് വരുന്നത്. അമ്പിളിയമ്മാവൻ എന്ന സിനിമയിൽ ഉണ്ടപ്പക്രു എന്ന കഥാപാത്രത്തെ അഭിനയിച്ചുകൊണ്ടാണ് ഇദ്ദേഹം മലയാള പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെതായി ആദ്യം പുറത്തിറങ്ങിയ സിനിമയും അതായിരുന്നു. എന്നാൽ അദ്ദേഹം ആദ്യമായി അഭിനയിച്ചിരുന്നത് മറ്റൊരു സിനിമയിലായിരുന്നു. പപ്പു, മാള, ജഗതി എന്നിവർ പ്രധാന വേഷത്തിലെത്തി പുറത്തിറങ്ങിയ ലൂസ് ലൂസ് അരപ്പിരി ലൂസ് എന്ന ചിത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ. ഈ കോമഡി സിനിമയിൽ വെട്ടൂർ പുരുഷന്റെ കഥാപാത്രവുമായുള്ള ഒരു ഫൈറ്റ് രംഗത്തിലായിരുന്നു ഗിന്നസ് പക്രു അഭിനയിച്ചിരുന്നത്. ഫൈറ്റ് പൂർണ്ണമായും അഭിനയിച്ച് തീർത്തിരുന്നു. ഈ രംഗങ്ങൾ കാണാൻ കുടുംബസമേതം അച്ഛനും അമ്മയും കൂട്ടി തിയേറ്ററിലെത്തിയ ഗിന്നസ് പക്രുവിന് തൻ്റെ രംഗങ്ങൾ തിയേറ്ററിൽ കാണാൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയിൽ നിന്ന് തന്നെ അദ്ദേഹം അഭിനയിച്ച രംഗങ്ങൾ ഒഴിവാക്കുകയായിരുന്നു. ഈ കാര്യം ഗിന്നസ് പക്രു തന്നെ പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞതാണ്.
ലൂസ് ലൂസ് അരപ്പിരി ലൂസ് എന്ന സിനിമ ഞാനും അച്ഛനൊക്കെ കൂടി വളരെ ആകാംക്ഷയോടുകൂടി അമ്മയൊക്കെ ശുഭം എന്ന് എഴുതി കാണിക്കുന്നത് വരെ ഞാനില്ല.
അടുത്തത് നമ്മുടെ ബാബു ആന്റണിയാണ്. വില്ലനായും നായകനായും അഭിനയിച്ച ബാബു ആന്റണി 2002 mohanlal നായകനായി ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ താണ്ഡവം എന്ന സിനിമയിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.
സൂഫി എന്ന കഥാപാത്രം നായകനോടൊപ്പം ചേർന്ന് വില്ലനെ നേരിടുന്ന കഥാപാത്രമായിരുന്നു. ആക്ഷൻ രംഗങ്ങളും മാർഷൽ ആർട്സ് രംഗങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി ചിത്രീകരിച്ചിരുന്നു. 2002 കാലഘട്ടങ്ങളിൽ മലയാളത്തിൽ വളരെ അവസരം കുറഞ്ഞ ബാബു ആന്റണി അമേരിക്കയിൽ നിന്നും എത്തിയാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. എന്നാൽ ഈ സിനിമ മുന്നോട്ടുള്ള കരിയറിൽ ഒരുപാട് അവസരങ്ങൾ വീണ്ടും ലഭിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ച ഒരു സിനിമ കൂടിയായിരുന്നു. പക്ഷേ സിനിമ റിലീസാക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ രംഗങ്ങളെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കുകയായിരുന്നു. സിനിമ റിലീസായപ്പോൾ അദ്ദേഹം ചിത്രത്തിലില്ല എന്ന കാര്യം അറിഞ്ഞ ബാബു ആന്റണി സിനിമയുടെ നിർമ്മാതാവിനെ ഈ കാര്യം അന്വേഷിച്ച് വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എഡിറ്റിങ്ങിലൂടെ ആ കഥാപാത്രത്തെ ഒഴിവാക്കിയെന്ന മറുപടിയാണ് ലഭിച്ചത്. വളരെ നന്നായി ചെയ്ത ഈ കഥാപാത്രം എഡിറ്റിങ്ങിലൂടെ മുറിച്ചു മാറ്റിയ വിഷയങ്ങളൊക്കെ ബാബു ആന്റണി തന്നെയാണ് പിന്നീട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അടുത്ത നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടാണ്. മിമിക്രിയിലൂടെ സിനിമയിലെത്തിയ സുരാജിനും തുടക്കകാലത്ത് ഇതുപോലൊരു അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ mammootty നായകനായി 2005 പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു രാജമാണിക്യം. ഈ സിനിമയിൽ ഡയലോഗുകളൊക്കെ തിരുവനന്തപുരം ഭാഷയിലേക്കാക്കി മമ്മൂക്കയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തത് സുരാജ് വെഞ്ഞാറമൂടായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂട് ഒരു കഥാപാത്രമായി അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഒരു പൂക്കാരന്റെ കോമഡി വേഷത്തിലായിരുന്നു സുരാജ് എത്തിയിരുന്നത്.
നമുക്ക് നല്ല കിടില AC എല്ലായിട്ട് കുളിരൊക്കെ കൊണ്ട് പാട്ടുകളൊക്കെ കേട്ട് പൊളപ്പനായിട്ട് പോവാ.
എന്നാൽ സിനിമ റിലീസായപ്പോൾ സുരാജ് അഭിനയിച്ച രംഗങ്ങളൊക്കെ വെട്ടിമാറ്റുകയായിരുന്നു. താരതമ്യേന അന്ന് പുതുമുഖമായിരുന്ന സുരാജ് ഒരുപാട് ടേക്കുകൾ എടുത്താണ് ഈ സിനിമയിലെ രംഗങ്ങളൊക്കെ പൂർത്തിയാക്കിയിരുന്നത്.
അൻവർ പറഞ്ഞു, അത് ആ സീനിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ കട്ട് ചെയ്യണം, നിനക്ക് വിഷമം തോന്നരുത്, അടുത്ത സിനിമയിൽ നിനക്ക് നല്ല വേഷം തരും.
സിനിമ കുറച്ചുകൂടി നന്നാവുന്നതിന് വേണ്ടിയാണ് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ സീനുകൾ വെട്ടിമാറ്റിയത്. ആ കാര്യം സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ സംവിധായകൻ സുരാജിനെ വിളിച്ച് കൺവിൻസ് ചെയ്യുകയും അറിയിക്കുകയും ചെയ്തിരുന്നു. അത് മര്യാദ. കൂടാതെ സിനിമയുടെ തുടക്കത്തിൽ സുരാജിന് പ്രത്യേകം ഒരു thanks card കാണിക്കുകയും ചെയ്തിരുന്നു. അടുത്തത് നമ്മുടെ റിയാസ് ഖാനാണ്. അനീഫ് അദേനിയുടെ സംവിധാനത്തിൽ 2024 ഡിസംബറിൽ പുറത്തിറങ്ങി ഉണ്ണി മുകുന്ദൻ നായകനായ സിനിമയായിരുന്നു മാർക്കോ. ഈ സിനിമയിൽ റിയാസ് ഖാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.
എന്താ ഇന്നാ പിടിക്കണോ?
CI Imran Malik എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. എന്നാൽ സിനിമ റിലീസായപ്പോൾ ആ കഥാപാത്രത്തെ ഡിലീറ്റ് ആക്കുകയായിരുന്നു. കാരണം സിനിമയുടെ ഫ്ലോക്ക് ഒട്ടും ചേരാത്ത രീതിയിലുള്ളൊരു കഥാപാത്രമായിരുന്നു അത്. ആ സീനുകൾ മൊത്തം ഒഴിവാക്കുകയായിരുന്നു. പിന്നീട് OTT റിലീസിനെത്തിയപ്പോൾ ഈ സീനുകൾ കാണിക്കുകയും ചെയ്തിരുന്നു. അടുത്ത നമ്മുടെ ബോബി കൊട്ടാരക്കരയാണ്. ഒരുപാട് ചെറിയ വേഷങ്ങളിലൂടെ അഭിനയിച്ച് മലയാള സിനിമയിൽ ശ്രദ്ധേയനായ നടനാണ് ബോബി കൊട്ടാരക്കര. 1993 രാജസേനന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ജയറാം നായകനായെത്തിയ സിനിമയായിരുന്നു മേലെ പറമ്പിൽ ആൺവീട്. ഈ സിനിമയിൽ ബോബി കൊട്ടാരക്കരയും സംഘവും ഒരു വേഷം ചെയ്തിരുന്നു. മേലെ പറമ്പ് വീട്ടിലേക്ക് ഓണത്തിനായി ബോംബെയിൽ നിന്നും വരുന്ന കാർണവരും കുടുംബവുമായിരുന്നു ബോബി കൊട്ടാരക്കരയും സംഘവും അവതരിപ്പിച്ച വേഷങ്ങൾ. ഓണസദ്യയും ആ കൂട്ടത്തിൽ വരുന്ന ഒരാളുടെ മാല കാണാതാവുന്നതും ആ മാല ശോഭന മോഷിച്ചെന്നാരോപിച്ച് കെട്ടിയിട്ട് തല്ലുന്ന രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആ മാല കുളത്തിൽ നിന്ന് ലഭിക്കുന്നതും ശോഭനയുടെ നിരപരാധിത്വം തെളിയിക്കുന്നതൊക്കെ ആയിരുന്നു സീനുകൾ.
എന്നാ ഈ വെള്ളത്തിലോട്ട് ചാട്.
ചാടും.
ചാട്.
ജഗതിയോടൊപ്പം ഈ സീനിൽ കാണുന്ന നായിക അവതരിപ്പിച്ച കഥാപാത്രത്തിനാണ് കാണാതായ മാല കുളത്തിൽ നിന്ന് ലഭിക്കുന്നത്. മാത്രമല്ല ഈ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പിന്നീട് സിനിമയിൽ കാണിച്ചിട്ടുമില്ല. എന്നാൽ സിനിമയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോയതുകൊണ്ട് ബോബി കൊട്ടാരക്കരയും സംഘവും അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ കംപ്ലീറ്റായി ഈ സിനിമയിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുകയായിരുന്നു. അടുത്ത നമ്മുടെ ജഗദീഷാണ്. പ്രിയദർശന്റെ സംവിധാനത്തിൽ 1991 റിലീസായി mohanlal, ജഗദീഷ് ശ്രീകുമാർ, രേവതി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു കിലുക്കം. ഇവരൊക്കെ തകർത്തഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കിയ ഈ സിനിമയുടെ ഒന്ന് രണ്ട് ഭാഗത്ത് ജഗദീഷിന്റെ പാസിംഗ് ഷോട്ടുകൾ നമുക്ക് കാണാം. അതുകൂടാതെ ജഗദീഷിന് ഈ സിനിമയിൽ ഒരു ഡയലോഗ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കാണുമ്പോൾ ഈ സിനിമയിൽ ജഗദീഷ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണോ എന്ന് തോന്നിപ്പോകും. എന്നാൽ യഥാർത്ഥത്തിൽ ജഗദീഷ് ഈ സിനിമയിൽ മുഴുനീളെയുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ജഗദീഷ് ശ്രീകുമാറിനെ പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു ഫോട്ടോഗ്രാഫറുടെ വേഷത്തിലായിരുന്നു ജഗദീഷ് ഈ സിനിമയിലെത്തിയത്. ജഗതിയുടെ നിക്ഷലിന്റെ കഥാപാത്രവും ജഗദീഷിന്റെ കഥാപാത്രവും തമ്മിലുള്ള പാരവെപ്പും കോമഡിയൊക്കെയായിരുന്നു ഈ സിനിമയിലുണ്ടായിരുന്നത്.
ഇത്തവണ അടിക്കോ? എന്താ നിനക്കൊരടി വേണമെന്നുണ്ടാ? ഇരിക്കവിടെ.
എന്നാൽ സിനിമയുടെ ലെങ്ത് കാരണം ജഗദീഷിന്റെ കഥാപാത്രത്തെ പൂർണ്ണമായും സിനിമയിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ തീരെ ഒഴിവാക്കാൻ പറ്റാത്ത രംഗങ്ങളിൽ മാത്രമാണ് ജഗദീഷിനെ ഈ സിനിമയിൽ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ സിനിമ കാണുമ്പോൾ ജഗദീഷിന് ഈ സിനിമയിൽ പേരോ മറ്റു ടൈറ്റിലോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ബാക്ക്ഗ്രൗണ്ട് ക്യാമിയോ അപ്പിയറൻസ് മാത്രമാണുള്ളത്. അടുത്തത് ജഗതി ശ്രീകുമാറാണ്. സിബി മലയിലിന്റെ സംവിധാനത്തിൽ 2000-ൽ പുറത്തിറങ്ങി mohanlal നായകനെത്തിയ സിനിമയായിരുന്നു ദേവദൂതൻ. ആദ്യം കോളേജ് പയ്യന്മാരെ വെച്ച് ചെയ്യാനിരുന്ന സിനിമയിലേക്ക് പിന്നീട് mohanlal വരികയായിരുന്നു. mohanlal വന്നതോടുകൂടിയാണ് സിനിമയിൽ ഒരു ഇൻട്രോ ഫൈറ്റും ജഗതി ശ്രീകുമാറിൻ്റെ കോമഡി കഥാപാത്രത്തേക്ക് ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഈ സിനിമയെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചു. സിനിമ വമ്പൻ പരാജയമായി മാറുകയും ചെയ്തു. പിന്നീട് 2024-ൽ ഈ സിനിമ റീ റിലീസ് ചെയ്യുമ്പോൾ ജഗതിയുടെ കഥാപാത്രത്തെയും ഇൻട്രോ ഫൈറ്റൊക്കെ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. കാരണം സിനിമയുടെ കഥയ്ക്ക് ആവശ്യമില്ലാത്ത സീനുകളായതുകൊണ്ടായിരുന്നു ഈ കഥാപാത്രങ്ങളെ ഒഴിവാക്കിയത്. അതോടൊപ്പം ജഗദീഷിൻ്റെ കഥാപാത്രത്തെയും ഒഴിവാക്കിയിരുന്നു. അപ്പോൾ ഇത്രയും സിനിമകളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന നടന്മാരും സിനിമകളും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.